മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. സ്ട്രെയിറ്റ് ലൈനിൽ ഇന്നത്തെ അതിഥി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കുമ്മനം രാജശേഖരനാണ്. അദ്ദേഹത്തിനൊരു മുഖവരിയുടെ കാര്യമില്ല. കേരള രാഷ്ട്രീയം തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിൽ പൂണ്ടു നിൽക്കെ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ മാത്രമല്ല, വട്ടിയൂർക്കാവിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ കൂടി മുമ്പിൽ നിന്ന് മുമ്പിൽ നിന്ന് അംഗം നയിക്കുന്ന നേതാവാണ്. ഒരുപാട് കാലഘട്ടത്തിലൂടെ പത്രപ്രവർത്തകനായി, അതുപോലെ പത്രത്തിൻ്റെ മാനേജിങ് ഡയറക്ടറായി, ഹിന്ദു മുന്നണിയിലൂടെ കടന്നു വന്ന് ഒരുപാട് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ശേഷമാണ് ബി ജെ പിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ശ്രീ കുമ്മനം രാജശേഖരന് ഈ സ്ട്രേറ്റ് ലൈൻ പരിപാടിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികളും ചർച്ച ചെയ്യുന്നത് ബി ജെ പിയെ കുറിച്ചാണ്. ബി ജെ പിയുമായിട്ടുള്ള ബന്ധം പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ അതിൽ സി പി എം ആണ് കുറച്ച് മുന്നിൽ. അവർ പഞ്ചായത്ത് ഇലക്ഷനും ആരോപിച്ചത് ഉമ്മൻചാണ്ടിയും ബി ജെ പിയും തമ്മിൽ ഒരു രഹസ്യ ബാന്ധവമുണ്ട്. അത് ഇത് ചെയ്തിട്ട് ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യം വെച്ചുള്ളൊരു പ്രചരണമാണ് പിണറായി വിജയനും കൊടിയേരിയും വി എസ് അച്യുതാനന്ദനൊക്കെ നടത്തിയത്. അത് ഫലം കണ്ടു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് എൽ ഡി എഫ് ജയിച്ചു. അപ്പോൾ ഇത്തവണ ആരോ ആരോപിച്ചിരിക്കുന്നത് നിങ്ങളുമായിട്ട് ബന്ധമുള്ള എസ് എൻ ഡി പിയുടെ എസ് എൻ ഡി പി യോഗത്തിന്റെ നേതാവ് Vellappally Natesan B J P R S എസുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ബാന്ധവത്തിൻ്റെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നു. ഈ ഇതിൻ്റെ ഇത് കൂട്ടുകെട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ഉമ്മൻചാണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതിലെന്താണ് യാഥാർത്ഥ്യം? കാരണം ഇത് വളരെ ശക്തമായിട്ട് ഇവർ പ്രചരിപ്പിക്കുന്നൊരു പ്രചരണമാണ്.
ഇത് സി പി എം പ്രതിരോധത്തിലാകുന്ന സന്ദർഭങ്ങളിലെല്ലാം അവരൊരു നുണബോംബ് പൊട്ടിക്കാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ പരിപാടികൾ ആരംഭിച്ചപ്പോൾ അവർ പൊട്ടിച്ചൊരു നുണബോംബാണ്. അത് കേരളത്തിലെ ജനങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ കൗതുകത്തോടെ നോക്കിക്കാണുന്ന തെരഞ്ഞെടുപ്പാണിത്. ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാൽ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതൊന്നും ഇവിടെ വിലപ്പോവില്ല. കാരണം എല്ലാവർക്കും അറിയാം, ഇവിടെ ബി ജെ പി ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്ന ഒരു ഒരു പ്രത്യേക സ്വന്തം കഴിവുപയോഗിച്ച് സ്വന്തമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ നേടിയെടുത്ത വോട്ട് ബേസാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് ബി ജെ പിക്ക് ഇന്നൊരു വളരെ പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട്. അത് എൽ ഡി എഫും യു ഡി എഫും അല്ലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ കേരളത്തിലെ ജനങ്ങളോട് ചെയ്ത ദ്രോഹം ജനങ്ങൾ കണ്ട് മതിയായി അവർ അതിൽ മടുത്തിട്ടാണ് ഒരു പുതിയ രാഷ്ട്രീയ ജനശക്തി ഉരുത്തിരിഞ്ഞു വരണമെന്ന് അവരാഗ്രഹിക്കുന്നത്.
അപ്പോൾ ഈ സാഹചര്യത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടായിക്കൂടാ എന്നാണ് സി പി എമ്മിൻ്റെ ആഗ്രഹം. കാരണം സി പി എമ്മിനെ ഇന്ന് പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ അവർ അവരോട് ഇന്ന് കിടപിടിച്ച ഒരു രാഷ്ട്രീയ ശക്തി എന്നുള്ള നിലയ്ക്ക് ബി ജെ പി അവർ കാണുകയാണ്. അപ്പോൾ ആ ഒരു ഭയം, ആ ഒരു വെപ്രാളം അവർക്ക് ഉണ്ട്. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുമായിട്ട് സഖ്യത്തിലാണ്, ഉമ്മൻചാണ്ടിയെ ആയിട്ടുള്ളൊരു രഹസ്യബാന്ധവം ഉണ്ടാക്കി ഇവിടുത്തെ കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു പുതിയ ആരോപണം ഉന്നയിച്ച് ജനശ്രദ്ധയെ തിരിച്ചുവിടാനാണ് വിചാരിക്കുന്നത്. വാസ്തവത്തിൽ ബി ജെ പിയുടെ പ്രസക്തി വർദ്ധിക്കുന്നത് ഉമ്മൻചാണ്ടി, ഈ പിണറായി, ഈ രണ്ട് കൂട്ടർ ഈ കേരളത്തിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ചെയ്തിരിക്കുന്ന ജനവിരുദ്ധമായ നയങ്ങളും പരിപാടികളും ഇവിടുത്തെ സമൂഹത്തിനുള്ള അമർഷവും ദുഃഖവും പ്രതിഷേധവും ഉത്കണ്ഠയും അവർ രേഖപ്പെടുത്തുന്നത് ഒരു പുതിയ രാഷ്ട്രീയ ജനശക്തിയുടെ തണലിൽ നിന്നുകൊണ്ട് ഒരു പുതിയ പ്രതീക്ഷയോടുകൂടി ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവർ നുണബോംബ് പൊട്ടിക്കുകയാണ് സി പി എം. അല്ലാതെ വേറെ ഇതിൻ്റെ എന്താ ആരോപണമുള്ളത്? ഈ ആരോപണത്തിൽ എന്ത് സത്യമുള്ളത്?
അല്ല, അവർ വളരെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഉമ്മൻചാണ്ടിയാണ്. കാരണം അവർ സുധീരനെ കുറിച്ചോ രമേശ് ചെന്നിത്തലയെ കുറിച്ചോ അങ്ങനെ ഒരു ആക്ഷേപം പറഞ്ഞിട്ടില്ല. ഉമ്മൻചാണ്ടിക്ക് വെള്ളാപ്പള്ളിയുമായിട്ട് നല്ല ബന്ധമുണ്ട്, ഉമ്മൻചാണ്ടിക്ക് ബി ജെ പിയുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഒരു ബി ജെ പിയുമായി ഒരു ബന്ധമുണ്ടാക്കി ചില സ്ഥലങ്ങളിൽ ബി ജെ പിയെ സഹായിക്കാനും അപ്പുറത്ത് കോൺഗ്രസിനെ സഹായിക്കാനുമുള്ള ഒരു ഒരു വളരെ ഇതായിട്ടുള്ളൊരു കൂട്ടുകെട്ട്, രഹസ്യ കൂട്ടുകെട്ട് ഫോം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഏറ്റവും ഒടുവിലായിട്ട് സി പി എം ആരോപിച്ചിരിക്കുന്നത് കണ്ണൂരിൽ കെ സുധാകരൻ അതേ ഉദുമയിലേക്ക് മാറി മത്സരിക്കുന്നു, കണ്ണൂരിൽ ബി ജെ പിയെ ആയിട്ട് ഒരു ധാരണയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉദുമയിൽ സുധാകരനെ നിങ്ങൾ സഹായിക്കും. ഈ രീതിയിലൊരു ഇതാണ് ഏറ്റവും ഒടുവിലായിട്ട് സി പി എം ചെയ്തിരിക്കുന്നത്. കണ്ണൂർ രാഷ്ട്രീയത്തിൽ അത് വിശ്വാസയോഗ്യമായ രീതിയിലാണ്. കാരണം അവിടുത്തെ ഫൈറ്റ് ആർ എസ് എസും അതുപോലെ തന്നെ സി പി എമ്മും തമ്മിലാണ്, അല്ലെങ്കിൽ ആർ ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ്. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും കെ സുധാകരനെ പോലെ സി പി എമ്മിനെ എതിർക്കുന്ന ഹാർഡ് കോർ ആയിട്ടുള്ള കോൺഗ്രസ്സുകാർ നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു ലോജിക്കുണ്ട്, അതിലെന്തുമാത്രം ശരിയുണ്ട്.
ഇതൊക്കെ പറഞ്ഞ് അടിച്ചേൽപ്പിച്ച് കൃത്രിമമായ പ്രചരണം നടത്തി ഇതൊക്കെ സമർത്ഥിക്കാൻ വേണ്ടി നടത്തുന്ന ആരോപണങ്ങളാണ്. ഞാൻ മറിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, പുതുപ്പള്ളിയിൽ എന്താ സി പി എം ഒരു നേതാവിനെ കൊണ്ട് മത്സരിപ്പിക്കാത്തത്? അതൊരു ഒത്തുകളിയല്ലേ? യാതൊരു വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ രംഗത്ത് യാതൊരു പരിചയവുമില്ലാത്ത ഒരു എസ് എഫ് ഐയുടെ പുതിയതായിട്ട് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളിനെ അവിടെ കൊണ്ട് വെച്ച് ദുർബലനാണ് ആ സ്ഥാനാർത്ഥി എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി നിർത്തിയിരിക്കുന്നത് ജോ ജോർജ് കുര്യനാണ്. ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ദീർഘകാലമായി കേരളത്തിൽ ഉന്നതമായ നിലയിൽ നിന്നുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി പൊരുതുന്ന ഉന്നത സ്ഥാനീയനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് തന്നെയാണ് അവിടെ നിർത്തിയിരിക്കുന്നത്. അത് വാസ്തവത്തിൽ ഒരു ഒത്തുകളിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇവിടെ ആരാണ് ഒത്തുകളിക്കുന്നുള്ളൊരു വ്യക്തമല്ലേ? ഈ കോൺഗ്രസിൻ്റെ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സുധാകരനെതിരെ ഏത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെയാണ് നിർത്താൻ പോകുന്നത്? ഉന്നതനായ നേതാവിനെ നിർത്താൻ പറ്റുമോ? നിർത്തുമോ? ഇല്ലല്ലോ. പിണറായിക്ക് എതിരെ ഏതെങ്കിലും ഒരു സമുന്നതനായ ഒരു ഒരു കോൺഗ്രസ് നേതാവിനെ കൊണ്ട് നിർത്താവോ? ഇല്ല.
ഈ കോൺഗ്രസ് നേതാക്കൾ ജയിക്കാൻ സാധ്യതയുള്ളിടത്ത് അവർ പോകാൻ തയ്യാറാവാത്തൊരു പ്രശ്നം കൂടിയില്ലേ?
അല്ല അല്ല അങ്ങനെയാണെങ്കിൽ നല്ലൊരു പോരാട്ടം നടത്താനാണ് ഭാവമെങ്കിൽ, അല്ല സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സമർത്ഥിക്കുന്നതെങ്കിൽ ഞാൻ ആ ഒരു കാര്യം പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. ചെയ്തികളിൽ കൂടിയാണ് ഒരാളുടെ നിലപാടുകളെ നമ്മൾ നോക്കിക്കാണേണ്ടത്. പി ജയരാജൻ ഇത്രയധികം സൗകര്യങ്ങൾ, സുഖസൗകര്യങ്ങൾ ഒക്കെ ലഭിച്ചത് ആരുടെ പിന്തുണ കൊണ്ടാണ്? ജയിലിൽ പോയ ആൾക്ക് സുഖവാസം, അദ്ദേഹത്തിന് പോലീസ് സ്റ്റേഷനിൽ പോയാൽ സൗകര്യം, കോടതിയിലേക്ക് പോയാൽ സൗകര്യം, ആശുപത്രിയിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ആരാണ്? ഒരു കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ, ഒരു രാഷ്ട്രീയ നേതാവായിക്കോട്ടെ ആരുമായിക്കൊള്ളട്ടെ, ഇത്രയധികം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. കോടതിയിൽ കേരള ഗവൺമെൻറ്റിൻ്റെ വാദമുഖങ്ങൾ ദുർബലമാകുന്നു. ഇതൊക്കെ ചെയ്ത് ഒരു സഹായം ചെയ്തു കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് ഒത്തുതീർപ്പ് രാഷ്ട്രീയം. ഈ കേരളത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലൊരു ഒത്തുതീർപ്പ് രാഷ്ട്രീയമുണ്ട്. അത് നമുക്ക് സരിതാ വിഷയത്തിൽ, ബാർക്കോഴ കേസിൽ, ഇതിലെല്ലാം നമുക്കറിയാം. കേരളത്തിലൊരു ജന മുന്നേറ്റം നടന്നിട്ടുണ്ടോ? ഒരു പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയ്ക്ക് ഒരു ജനകീയ പ്രക്ഷോഭം ശക്തമായിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ പേരിൽ നടത്തിയിട്ടുണ്ടോ? എല്ലാം ഉമ്മൻചാണ്ടി സഹായിക്കില്ലേ? ഈ ഈ ബാന്ധവം, രഹസ്യ ബാന്ധവം, അത് ഇവിടെ രഹസ്യമാണ്, പശ്ചിമ ബംഗാളിൽ പരസ്യമാണ്. അത് ഇവിടെ രഹസ്യമായിട്ട് നടത്തുമെന്നുള്ള ആർക്കും അറിയാൻ പാടില്ലാത്തത്. അതുകൊണ്ട് അവിടെയാണ് ബി ജെ പിയുടെ പ്രസക്തി വർദ്ധിക്കുന്നത്.
അത് നിങ്ങളെപ്പോഴും ആരോപിക്കുന്നത്, എല്ലാ പ്രാവശ്യം ഇലക്ഷൻ വരുമ്പോൾ ബി ജെ പിയുടെ നേതാക്കൾ പറയും ഇത്തവണ താമര വിരിയും, പക്ഷേ താമര മാത്രം വിരിയാറില്ല. അപ്പോൾ നിങ്ങൾ പറയുന്ന ഏറ്റവും വലിയ ആക്ഷേപം, ഞങ്ങൾ ജയിക്കുമെന്ന അവസ്ഥയാവുമ്പോൾ ഒന്നില്ലെങ്കിൽ സി പി എം കോൺഗ്രസിനെ സഹായിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് സി പി എമ്മിനെ സഹായിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് നേമത്ത് രാജേട്ടൻ രാജ ഒ രാജഗോപാൽ മത്സരിച്ചപ്പോഴും മഞ്ചേശ്വരത്തും നിങ്ങളുടെ സ്ഥാനാർത്ഥികൾ മത്സരിച്ചപ്പോഴൊക്കെ അങ്ങനെ ചെയ്തു എന്നാണ് നിങ്ങളുടെ ആരോപണം. അത് അതിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു?
തീർച്ചയായിട്ടും ഉറച്ചു വിശ്വസിക്കുകയാണ്. അത് എന്തിനാ ആദ്യകാല പഴക്കമൊന്നും വേണ്ടല്ലോ. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പെടുത്താൽ പോരെ. എവിടെയൊക്കെയാണോ ബി ജെ പി ജയിക്കുന്ന ഘട്ടം വരുന്നത് അവിടെയെല്ലാം ഇവർ തമ്മിൽ ഒത്തുതീർപ്പുണ്ടാക്കിയിട്ടില്ലേ? അതുകൊണ്ടല്ലേ വിജയിച്ച സ്ഥലങ്ങളിൽ സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടില്ലേ? അതൊന്ന്. രണ്ടാമത്, ഇനി ജയിച്ചു, എത്ര പഞ്ചായത്തുകളിലാണ് കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസ്സുകാർ എത്ര സ്ഥലത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹായത്തോടുകൂടി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതല്ലേ ഇതല്ലേ വളരെ പ്രകടമായിട്ട് നമുക്ക് നോക്കിക്കാണാവുന്നതും എല്ലാവർക്കും അനുഭവേദ്യമായിട്ടുള്ളതൊരു കാര്യം. ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ലേ? ഇവിടെയാണ് ഇവർ തമ്മിലുള്ള ഒത്തുതീർപ്പെന്ന് പറയുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒത്തുതീർപ്പിലായിരിക്കും. അവർ ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് പൊരുതും എന്ന് വളരെ നന്നായിട്ട് എനിക്ക് ബോധ്യമുണ്ട്. പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് പശ്ചിമ ബംഗാളിൽ നടത്തി പരസ്യമായിട്ട് നടത്തുന്ന കാര്യം ഇവിടെ അവർ വന്ന് വീണ്ടും ആവർത്തിച്ചെങ്കിൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് ബി ജെ പിയുടെ ഉത്തരവാദിത്വം വലിയ വളരെ വലുതാണ്. കാരണം ഈ രണ്ട് കൂട്ടരും കൂടെ വോട്ട് ഒരുമിപ്പിച്ച് കഴിഞ്ഞാൽ ബി ജെ പി കൂടുതൽ വോട്ട് പിടിക്കേണ്ടി വരും. എല്ലാ പ്രാവശ്യവും രണ്ടിനോടും കിടപിടിക്കത്തക്ക രീതിയിൽ വോട്ട് ശേഖരിക്കാൻ ബി ജെ പി കഴിയാതെ പോയതുകൊണ്ടാണ് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ പറ്റാതെ പോയത്. അത് ഇപ്രാവശ്യം അത് മുൻകൂട്ടി തന്നെ കണ്ടുകൊണ്ടുള്ള മുൻകരുതലുകൾ എടുത്തുകൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുന്നത്.
ഈ വെള്ളാപ്പള്ളിയുമായിട്ട്, വെള്ളാപ്പള്ളിയുടെ പാർട്ടി ബി ജെ ഡി എസുമായിട്ട് ഒരു ബന്ധമുണ്ടാക്കിയതാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇത്രയും രോഷാകുലരാക്കുന്നത് നിങ്ങൾക്കെതിരെ.
പിന്നോക്ക സമുദായ വോട്ടുകളിൽ കണ്ണുവെച്ചുകൊണ്ടാണ് നിങ്ങൾ എസ് എൻ ഡി പിയുമായിട്ട് അങ്ങനെ ഒരു ബാന്ധമുണ്ടാക്കിയതെന്നാണ് സി പി എം വളരെ തുറന്ന് അടിക്കുന്നത്. സി പി എം മാത്രമല്ല, കോൺഗ്രസും പറയുന്നുണ്ട്, വി എം സുധീരനെ പോലുള്ള നേതാക്കൾ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ കൂട്ടുകെട്ടിൻ്റെ ഒരു ഒരു ഇതെന്താണ് നിങ്ങൾ കാണുന്നത്?
കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഈ കഴിഞ്ഞ പത്തറുപത് വർഷക്കാലമായി കേരളത്തിൽ ഭരിച്ചതുമൂലം പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയി, അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും നിഷേധിക്കപ്പെട്ടു പോയ ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട്. ആ ജനങ്ങൾക്കൊരു രാഷ്ട്രീയ ഒരു മുന്നേറ്റം അനി അനിവാര്യമായി തീർന്നിരിക്കുകയാണ്. കേരളത്തിൻ്റെ അധികാര കേന്ദ്രങ്ങളിലേക്ക് ഈ സമൂഹം വരണം. അതുകൊണ്ടാണ് എസ് എൻ ഡി പി യോഗം ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച് ഈ കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതുപോലെ തന്നെ K P M S, Kerala Pulaya Mahasabha, Yogakshema Sabha, ഇങ്ങനെ പല സംഘടനകൾ കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്ത് ദീർഘനാളുകൂടി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അവർ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട പോയ ഒരു വലിയ വിഭാഗം ജനതയെ, സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നവരാണ്, അവരുടെ പ്രവർത്തിക്കുന്നവരാണ്. അത് ബി ജെ പിയും അത്തരത്തിൽ ഇവിടെ അന്നത്തിനും വെള്ളത്തിനും മണ്ണിനും വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ എന്നും എന്നും ഒരു ചാലകശക്തിയായി പ്രവർത്തിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. ഇതെല്ലാം കൂടി ഒരു കോമ്പിനേഷൻ വരുന്ന സന്ദർഭത്തിൽ കേരളത്തിൽ അതൊരു വലിയ രാഷ്ട്രീയ ശക്തിയാണ്. അവർക്ക് അധികാര കേന്ദ്രങ്ങളിലേക്ക് ആ സമൂഹത്തിന് വരണം. അത് തീർച്ചയായിട്ടും ഈ ഒരു രാഷ്ട്രീയ സഖ്യത്തിലൂടെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ജനമുന്നേറ്റമായിരിക്കും കേരളത്തിലുണ്ടാവുക.
അതിൽ സി പി എം ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം കൂടിയുണ്ട്. പ്രധാന ആക്ഷേപം എന്ന് പറയുന്നത്, ഇത്തവണ ഇപ്പോൾ ഏതായാലും ബി ജെ പിക്ക് ഇവിടെ നിങ്ങൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും വരും എന്നുള്ള പ്രതീക്ഷ, താമര വിരിയുമെങ്കിലും ഒരുപാട് സീറ്റൊന്നും ബി ജെ പി നേടില്ല എന്നുള്ളൊരു തരത്തിലാണ് പ്രചരണമുള്ളത്. പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾ തന്നെയാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മുന്നിൽ നിൽക്കുന്നത്. ബി എൽ ഡി എഫ് ജയിക്കുകയാണെങ്കിൽ ബി ജെ പിക്കോ അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയുടെ പാർട്ടിക്കോ കൂടുതൽ മുന്നോട്ട് പോകാനാവില്ല. ആ സ്പേസിലൊക്കെ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം കുറച്ചുകൂടി ശക്തമാവും. അപ്പോൾ ഇടതുപക്ഷം ഇത്തവണ കൂടി തോറ്റാൽ, കഴിഞ്ഞ തവണ തോറ്റു യു ഡി എഫാണ് ഭരിക്കുന്നത്, അടുത്ത തവണ ഒരു പ്രധാന പ്രതിപക്ഷമായിട്ട് ബി ജെ പിക്കും വെള്ളാപ്പള്ളി കൂട്ടുകെട്ടിനും ഉയർന്നു വരാൻ സാധിക്കും. അതുകൊണ്ട് രാഷ്ട്രീയ കാരണങ്ങളാൽ യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരട്ടെ എന്നുള്ളൊരു ചിന്ത ബി ജെ പിയുടെ നേതൃത്വത്തിനുണ്ട് എന്നാണ് സി പി എം പറയുന്നത്. അവരുടെ പ്രചരണം അതാണ്.
അവർക്കങ്ങനെ പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പ്രചരിപ്പിച്ചോട്ടെ. അതേസമയം യു ഡി എഫിനെ അനുകൂലിക്കുന്നവർ പറയുന്നു ഇത് എൽ ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നതാണ് എന്ന് അവർ പറയുന്നുണ്ട്. ഇതൊക്കെ ആർക്കും പറയാവുന്നതാണ്. കേരള രാഷ്ട്രീയത്തെ വസ്തുനിഷ്ഠമായിട്ട് വിശകലനം ചെയ്യുന്ന ആർക്കും ബോധ്യപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചതിൽ ജനങ്ങൾക്ക് അസംതൃപ്തിയുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ വിമോചനയാത്ര ബി ജെ പി നടത്തിയ സന്ദർഭത്തിൽ കേരളത്തിലുടനീളം ഇത്ര വലിയൊരു സ്വാഗതം, വരവേൽപ്പ്, ആവേശോജ്വലമായ സ്വീകരണം ലഭിച്ചത്. അതേ സമയമല്ലേ പിണറായി വിജയനും വി എം സുധീരനും യാത്ര നടത്തിയത്. ഈ മൂന്ന് യാത്രകളെ ഒന്ന് താരതമ്യ പഠനം നടത്തട്ടെ, വസ്തുനിഷ്ഠമായിട്ട് സ്വതന്ത്രമായി ഒന്ന് താരതമ്യ പഠനം നടത്തട്ടെ. ജനങ്ങൾക്കൊരു വികാരമുണ്ട്. ആ ജനവികാരം എന്ന് പറയുന്നത് എൽ ഡി എഫും യു ഡി എഫും വേണ്ട എന്നുള്ളത് തന്നെയാണ്. അതിനിടയിൽ ഭാരതീയ ജനതാ പാർട്ടി വെറും അക്കൗണ്ട് തുറക്കാനല്ല, അല്ലെ എട്ട് പത്ത് സീറ്റുകൾ വാങ്ങിച്ച് പ്രതിപക്ഷത്തിരിക്കാനുമല്ല, ഭരിക്കാൻ തന്നെയാണ്. ഭരിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത്ര കണ്ടൊരു ജനവികാരം ഈ കേരളത്തിൽ അല്ലല്ല.
അതൊരു അതിര് കടന്ന ആത്മവിശ്വാസമല്ലേ? കാരണം ഇതുവരെ ഒരു സീറ്റ് പോലും കിട്ടാത്തൊരു പാർട്ടി എഴുപത് സീറ്റിൽ കൂടുതൽ നേടി അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോൾ അതൊരു ഒരു ആ ഒരു ഒരു ആവേശമായിട്ട് വ്യാഖ്യാനിക്കപ്പെടില്ലേ?
അല്ല, അതെ, കേരളത്തിലെ കേരളത്തിലെ ഒരു പഞ്ചായത്തിൽ ഒരു സീറ്റ് പോലും നേടാത്ത പാർട്ടിയായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ ആയിരത്തി മുന്നൂറ് വാർഡുകളിൽ ഇന്ന് മെമ്പർമാരുണ്ട്.
പക്ഷെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയൊക്കെ വളരെ പിറകിലാണ് ബി ജെ പി വരുന്നത്.
അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ കേരളത്തിന് കേരളത്തിൽ പതിനഞ്ച് ശതമാനം വോട്ടുണ്ട്, കോൺഗ്രസിന് ഇരുപത്തഞ്ച് ശതമാനമേ ഉള്ളൂ. ഇരുപത്തഞ്ച് ശതമാനമുള്ള കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. പതിനഞ്ച് ശതമാനം മാത്രമുള്ള ഈ ബി ജെ പിക്ക് അത് എട്ടിൽ നിന്നും പത്തിൽ നിന്നും പന്ത്രണ്ടിൽ നിന്നും പതിനഞ്ചിലെത്തിയതാണ്. വള അത് അനുസ്യൂതമായ ഒരു വളർച്ചയാണ്, ക്രമാനുഗതമായ വളർച്ചയാണ്. ആ വളർച്ച ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അങ്ങനെ വളർന്ന് ഒരു നാൽപ്പതിനായിരത്തിൽ പരത്തോളം വോട്ടുള്ള നാലഞ്ച് നിയോജകമണ്ഡലമുണ്ട്, മുപ്പത്തി അയ്യായിരത്തിൽ പരം വോട്ട് ഉള്ള ഒമ്പത് പത്ത് നിയോജകമണ്ഡലമുണ്ട്, മുപ്പതിനായിരത്തിൽ കൂടുതൽ വോട്ട് ഏതാണ്ട് അടുത്ത വോട്ട് ഉള്ള ഏതാണ്ട് പന്ത്രണ്ട് നിയോജകമണ്ഡലമുണ്ട്. അപ്പോൾ വോട്ട് ബേസ് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ആ വോട്ട് ബേസിനെ വികസിപ്പിക്കാൻ കഴിയും. കാരണം ബി ഡി ജെ എസ് പോലെ, കെ പി എം എസ് പോലെ, പല അതുപോലെ കേരള കോൺഗ്രസ് പി സി തോമസിനെ പോലെയുള്ള അങ്ങനെ നിരവധി സംഘടനകൾ ഇപ്പോൾ ഘടകകക്ഷികളായി എൻ ഡി എ വന്നു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷകൾ ജനങ്ങളിൽ വളർന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വിജയ സാധ്യത വരുന്ന സന്ദർഭത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്യും. ജനങ്ങൾക്ക് വേണ്ടത് മാറ്റമാണ്, ഒരു പരിവർത്തനമാണ്, സാമൂഹ്യ രംഗത്തൊരു വലിയ നവോത്ഥാനമാണ്. അത് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. അത് സ്വാഭാവികമല്ലേ? വാസ്തവത്തിൽ ഏത് രംഗത്താണ് ഈ കേരളത്തിന് വളർച്ച ഉണ്ടായിട്ടുള്ളത്? ഏത് രംഗത്താണ് പുരോഗതി ഉണ്ടായിട്ടുള്ളത്? എല്ലാ രംഗത്തും തകർന്ന് തരിപ്പണമായി പോയില്ലേ? ഇനിയൊരു മോചനം വേണ്ട. കേരളത്തിനൊരു വിമോചനം ആവശ്യമാണ്. ആ വിമോചനത്തിന് വേണ്ടി ദാഹിക്കുന്ന, കേഴുന്ന ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുണ്ട്. അവരുടെ പ്രതീക്ഷയാണ് ഭാരതീയ ജനതാ പാർട്ടി.